നമസ്കാരം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ വെള്ളപ്പൊക്കം മൂലം ദുരിതങ്ങൾ രൂക്ഷമായതിനു പിന്നാലെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി. മമതാ ബാനർജി സമ്പൂർണ്ണ പരാജയമാണെന്ന് ഈ സാഹചര്യത്തിൽ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണെന്നും സുവേന്ദു അധികാരി പരിഹസിച്ചു. സ്വന്തം തെറ്റുകൾ മറച്ചുവെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മേൽ പഴിചാരുന്ന രീതിയാണ് എപ്പോഴും മമതയ്ക്കുള്ളതെന്നും സുവേന്ദു അധികാരി പറയുന്നു. മനുഷ്യനിർമ്മിത പ്രളയമാണെന്നാണ് മമത തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബംഗാളിലെ വെള്ളപ്പൊക്കത്തിന് കേന്ദ്ര സർക്കാരിനെയും ജാർഖണ്ഡ് സർക്കാരിനെയുമാണ് അവർ പഴിക്കുന്നത്. എന്നാൽ മമതയുടെ ജലവിഭവശേഷി വകുപ്പ് തീർത്തും പരാജയമാണ്. മഴക്കാലത്തിന് മുൻപ് സ്വീകരിക്കേണ്ട യാതൊരുവിധ പ്രതിരോധ നടപടികളും അവർ സ്വീകരിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും നദീതീരങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യതകൾ കുറയ്ക്കുന്നതിനും ജലസംഭരണികൾ നിർമ്മിക്കുന്നതിനും അരുവികളുടെ പുനരുദ്ധാരണത്തിനും എല്ലാമായി സംസ്ഥാനത്തെ സർക്കാരിന് ലോക ബാങ്ക് അയ്യായിരം കോടി രൂപയുടെ ലോണാണ് അനുവദിച്ചത്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും ചെലവഴിച്ചു കഴിഞ്ഞു. എന്നിട്ടും എന്ത് പ്രയോജനമാണ് ഉണ്ടായിരിക്കുന്നത്? ഓരോ തവണയും വെള്ളപ്പൊക്കമുണ്ടാകുന്ന സ്ഥലങ്ങളിലേക്ക് അൻപതോളം വാഹന വ്യൂഹങ്ങളോടെ അകമ്പടിയുമായി എത്തി അവിടെ നിന്ന് ഫോട്ടോ എടുക്കും. എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. സാധാരണക്കാർ നേരിടുന്ന ദുരന്തങ്ങളെ പോലും രാഷ്ട്രീയം കളിക്കാനുള്ള തരം താഴ്ന്ന വേദിയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. ജനങ്ങൾ നിങ്ങളുടെ പി ആർ പരിപാടികൾ മടുത്തിരിക്കുകയാണ്. ദുരിതം നേരിടുന്നവരെ സഹായിക്കാനുള്ള നടപടികൾ തേടുകയാണ് അത്യാവശ്യമായി ചെയ്യേണ്ടത്. സൈന്യത്തിന്റെയും എൻ ഡി ആർ എഫിന്റെയും സഹായം തേടണം. കുടിവെള്ളവും ഭക്ഷണവും വസ്ത്രവും ഉൾപ്പെടെയുള്ള ആവശ്യ വസ്തുക്കൾ ലഭ്യമാകുന്നതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യണം. അല്ലാതെ ഈ സമയത്തും നിങ്ങൾക്ക് ഫോട്ടോ സെക്ഷൻ നടത്തുന്നതിന് വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുന്നത് നിർത്തുക. അവരെ അവരുടെ ജോലി ചെയ്യാൻ അനുവദിക്കണമെന്നും സുവേന്ദു അധികാരി പറഞ്ഞു. എന്നാൽ ആർജിക്കാർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടർ ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിന് പോലും മമതാ സർക്കാർ ശരിയായ നടപടികൾ ഇതുവരെ എടുത്തിട്ടില്ല. ഇതെല്ലാം കാണിക്കുന്നത് മമതാ സർക്കാരിന്റെ അലക്ഷ്യഭാവം തന്നെയാണ്. kolkatha സംഭവത്തിൽ പ്രതികളെ സംരക്ഷിക്കുന്നതിന് മമതയാണെന്ന ശക്തമായ ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഒന്നിനു പുറകെ ഒന്നായി മമത ജനവിരുദ്ധ പ്രവർത്തികൾ ചെയ്തു കൂട്ടുന്നത്. അതേസമയം ആർജിക്കാർ ആശുപത്രിയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുന്ന ജൂനിയർ ഡോക്ടറുമായി മമതാ ബാനർജി സർക്കാർ നടത്തിയ രണ്ടാം ഘട്ട ചർച്ചയും പരാജയം. സർക്കാർ നിലപാടിൽ തങ്ങൾ തൃപ്തരല്ലെന്ന് പറഞ്ഞ സമരം നാൽപ്പത് ദിവസം പിന്നിടുമ്പോഴും ഇന്നലെയായിരുന്നു മമതാ സർക്കാരിന്റെ രണ്ടാം ഘട്ട ചർച്ച. എന്നാൽ ഇതും വൻ പരാജയമായിരിക്കുകയാണ്.
ഇപ്പോൾ നടക്കുന്നത് മമതാ സർക്കാരിന്റെ ജനവിരുദ്ധമായ പ്രവർത്തികളാണ് മുഴുവനും. ഇതിൽ ജനരോക്ഷ പ്രവർത്തികളാണ് കൂടുതലും. ഇത്രയും ക്രൂരമായൊരു പീഡനം മമതാ സർക്കാരിന്റെ കീഴിലുള്ള ആശുപത്രിയിൽ തന്നെ നടന്നിട്ടും ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത മമതാ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് ലോകം മുഴുവനും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.